സദസ്സിൽ ആളില്ലാത്തതിന്റെ അമർഷം ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശനമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വടകര ജില്ലാ ആശുപത്രിയിൽ പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ തറക്കല്ലിടൽ ചടങ്ങിലാണ് സദസ്സിലെ കസേരകൾ നിറയാതെ ഒഴിഞ്ഞുകിടന്നത്.
നല്ല ചൂടിന്റെ കാലമാണല്ലോ ഇത്. ഇതിന്റെ സംഘാടകര് വലിയ പന്തല് തയ്യാറാക്കിയെങ്കിലും വല്ലാതെ തിങ്ങിയിരിക്കണ്ട എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇടവിട്ടിരിക്കാൻ നിങ്ങൾക്ക് നല്ല സൗകര്യം കിട്ടിയിട്ടുണ്ട്. അത് ഏതായാലും നന്നായി എന്നാണ് തോന്നുന്നത്.
വെയിലും കടുത്ത ചൂടുമായതുകൊണ്ട് ആളുകൾക്ക് വിസ്താരമായിരിക്കാനായിരിക്കും സംഘാടകർ വലിയ പന്തലിട്ട് സൗകര്യം ഒരുക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവെ വടകരയിലെ പരിപാടികൾ ഇങ്ങനെയല്ല, നല്ല ആൾക്കൂട്ടമുണ്ടാവാറുണ്ട്. വലിയ പന്തൽ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. തിങ്ങിയിരിക്കേണ്ട എന്ന് കരുതി കാണും, മുഖ്യമന്ത്രി പറഞ്ഞു. സദസ്സിൽ ആളില്ലാത്തതിനാൽ 11 മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് അരമണിക്കൂറിലധികം വൈകി 11:35-നാണ് മുഖ്യമന്ത്രി എത്തിയത്. സദസ്സിൽ ആളുകൾ എത്തുന്നതുവരെ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൌസിൽ തങ്ങുകയായിരുന്നു. വടകര MLA KK രമയും MP Shafi പറമ്പിലും പരിപാടിയിൽ പങ്കെടുത്തില്ല. ഔചിത്യബോധം കാരണം ഞാൻ മറ്റൊന്നും പറയുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.